ഒത്തിരി സ്നേഹത്തോടെ, ഒത്തിരി സന്തോഷത്തോടെ ഓണം സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദ്യയിൽ പാലട പ്രഥമനില്ലാതെ എന്ത് സദ്യയല്ലേ? നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്ത് കൂടെ വെക്കണം കേട്ടോ. ഇതാ നമ്മുടെ ചാനലിന്റെ പേര് vellerikka vibes. അപ്പോൾ തുടങ്ങിയാലോ? അതിനായി മുന്നൂറ് മില്ലി വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാലട പായസം മിക്സ് ചേർത്ത് നല്ലപോലെ ഇളക്കി കുറുക്കി പറ്റിച്ച് നല്ലപോലെ കുറുകി കഴിയുമ്പോൾ അതിലേക്ക് പാല് ചേർക്കാം. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന്റെ ഒരു പായസം മിക്സിലേക്ക് ഒരു ലിറ്റർ പാലാണ് ആവശ്യമുള്ളത് കേട്ടോ. അത് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും അത് നല്ലപോലെ വീണ്ടും കുറുകി വന്നിട്ടുണ്ടാവും. പായസം ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യാനായിട്ട്. അത് അതിന്റെ കൺസിസ്റ്റൻസിക്കും അതിന്റെ ടേസ്റ്റിനും ബെറ്റർ. നമ്മുടെ പായസം ദാ ഇവിടെ ഏകദേശം കുക്കായിട്ടുണ്ട്. അതിലേക്ക് നെയ്യിൽ വറുത്ത നട്ട്സും കിസ്മിസും ചേർക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ രണ്ടും ഫ്രൈ ചെയ്യണം കേട്ടോ. ഇതുകൂടെ നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ഇൻഗ്രീഡിയന്റ് കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അതെന്താണെന്നറിയോ? ഏലക്കായ പൊടിച്ചത്. ഒരു അഞ്ച് ഏലക്കായ നല്ലപോലെ പൊടിച്ചെടുത്തതാണിത്. അതുകൂടി ചേർത്തെടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലേ? അഭിപ്രായം പറയണേ. Thank you for watching. Bye.